നമ്മളുടെ ഇന്ന് അതിഥിയായിരിക്കുന്നത് Nemom Ponnumangalam ward councillor M R ഗോപനാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ നേമത്തെയുള്ള വികസന പ്രവർത്തനങ്ങൾ, താങ്കളൊരു നാല് പ്രാവശ്യമായി വാർഡ് കൗൺസിലറായിട്ട് വരുന്നു. ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ അതിന്റെ നിയമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? കാരണം എന്തായാലും ഒരു നല്ലൊരു വികസനം കാഴ്ചവെച്ചത് കൊണ്ടാണല്ലോ ജനങ്ങൾ വീണ്ടും കൗൺസിലറായിട്ട് തന്നെ താങ്കളെ ജയിപ്പിച്ചത്.
തീർച്ചയായിട്ടും ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം പൂർണ്ണമായും നിറവേറ്റാൻ സാധിക്കുന്നു എന്നുള്ള വിശ്വാസവും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ഉള്ളതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് പ്രാവശ്യമായി ആ ഭാഗത്ത് വിജയിപ്പിക്കാൻ വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. മറ്റൊന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചിട്ടാണ് ചോദ്യം. വികസന പ്രവർത്തനം രണ്ടായിരത്തിലാണ് പഞ്ചായത്തിൽ നിന്ന് നഗരസഭയോട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഈ രണ്ടായിരത്തിന് ശേഷമുള്ള നഗരത്തിനെ കൂട്ടിച്ചേർക്കപ്പെട്ട ശേഷം നമ്മുടെ പഞ്ചായത്തിൽ ഉൾപ്പെട്ടിരുന്ന കോർപ്പറേഷനിലേക്ക് ലയിക്കപ്പെട്ടിട്ടുള്ള വാർഡുകളിൽ പൂർണ്ണമായിട്ടുള്ള വികസന പ്രവർത്തനം എത്തിയെന്ന് അവകാശപ്പെടുന്നില്ല എങ്കിൽ പോലും ഏകദേശം അന്നുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് റെയിൽവേയുടെ വികസനം റെയിൽവേയുടെ വികസനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ ലോകാരാധ്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന ശേഷം റെയിൽവേയുടെ തിരുവനന്തപുരത്ത് നിന്ന് അത് നമ്മുടെ നേമത്തേക്ക് അതിൻ്റെ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ പണികൾ ഏകദേശം നല്ല പുരോഗതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. റെയിൽവേയെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ആശങ്കകളും ചെറിയ ചെറിയ പരാതികളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. റെയിൽവേയുടെ ഒരു പാലം, നേമം പോലീസ് ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാലം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടുത്തെ ജനങ്ങൾക്ക് പരാതി ഇപ്പോഴും നിലവിലുണ്ട്. അത് റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് റെയിൽവേ മന്ത്രിയെ കാണാനായിട്ട് തന്നെ പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ റെയിൽവേയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണാനും റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും ഒക്കെ ആയിട്ട് നമുക്ക് അത് പങ്കെടുക്കുവാനും ഒക്കെ സാധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ റെയിൽവേയുടെ പണികൾ എഴഞ്ഞു നീങ്ങുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. സി പി എം അടക്കം ഒരു ആരോപണമുണ്ട്. അത് വസ്തുതാവിരുദ്ധം അല്ലല്ലോ.
അത് അങ്ങനെയല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. തുടർച്ചയായിട്ട് പെയ്യുന്ന മഴയും ഒക്കെ അങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നു എന്ന് പറയാൻ സാധിക്കില്ല. റെയിൽവേ പണി ഏറ്റെടുത്ത ശേഷമുള്ള ഒരു വലിയ പുരോഗതി തന്നെ നേരിൽ കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് പോലെയല്ല, നേരിട്ട് അവിടെ കാണുന്ന ആളുകൾക്കറിയാം ആ വസ്തു ആ വസ് ഓരോ ദിവസത്തെ മാറ്റം, അതോടൊപ്പം തന്നെ ആ വസ്തുക്കൾ വാങ്ങിയ ശേഷമുള്ള മാറ്റങ്ങൾ, റെയിൽവേക്കുണ്ടായിട്ടുള്ള മാറ്റം, അതൊക്കെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഓരോ ദിവസത്തെ അടുത്തത് നമ്മുടെ ഈ കൊച്ചിയെ പോലെ തന്നെ തിരുവനന്തപുരത്തും ജനങ്ങൾക്കൊരു ഇഷ്ടമുള്ള സാധനമാണ് മെട്രോ എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ അതിനൊരു തടസ്സമായി വരുന്നത് ഈ സർക്കാരിന്റെ ഒരു കാലതാമസമാണോ അതോ അതിനുള്ളൊരു പണം സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്തതാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ?
സർക്കാരിൻ്റെ കയ്യിൽ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പണം ഇല്ലല്ലോ. ഇപ്പോൾ നമുക്കറിയാം, മെട്രോയുടെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്ന പോലെ തിരുവനന്തപുരത്തിൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്നു. ആ മെട്രോ വരണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നു. അതുപോലെ smartcity വരണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ അത് കഴിഞ്ഞ മോദി സർക്കാർ, നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന ശേഷം ഉണ്ടായിട്ടുള്ള ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപ ചെലവിട്ടുകൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ട് ഇന്ന് smartcity പദ്ധതി തിരുവനന്തപുരത്ത് നിങ്ങളെല്ലാ മാധ്യമപ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും ഒക്കെ കാണാൻ കഴിയുന്ന ഒരു വലിയ തോ തോതിലുള്ള നഗര സൗന്ദര്യം ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമാണ്, സ്മാർട്ട് സിറ്റിയുടെ ഫണ്ടാണ്. ഇന്ന് ഇലക്ട്രിക് ബസ്, ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ഇലക്ട്രിക് ബസ് പോകുന്നുണ്ട് എങ്കിൽ അത് സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് വിനിയോഗിച്ച് വാങ്ങിച്ചിട്ടുള്ള ബസ്സുകളാണ്. അപ്പോൾ ഇന്ന് നഗരത്തിൻ്റെ സൗന്ദര്യം, റോഡുകൾ നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ വഴുതക്കാട് അതുപോലെ പ്രധാനപ്പെട്ട വീഥികളിൽ പോടി പോകുമ്പോൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിൻ്റെ ഉദ്ഘാടന സദസ്സിൽ പോലും ഒരു കേന്ദ്രമന്ത്രിയെ പോലും പങ്കെടുപ്പിക്കാനുള്ള മനസ്സ് കാണിക്കാത്തൊരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. അപ്പോൾ അവരുടെ സങ്കുചിതമായിട്ടുള്ള കേന്ദ്രത്തിൻ്റെ ഫണ്ട് വേണം, കേന്ദ്രം പദ്ധതികൾ ആവിഷ്കരിക്കണം, പദ്ധതി നടപ്പാക്കാനുള്ള വിഷമകതയുണ്ട്, കേന്ദ്രത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് പദ്ധതി നടപ്പാക്കും. നടപ്പിലാക്കി കഴിയുമ്പോൾ വിജയിക്കുന്ന പദ്ധതികൾക്കെല്ലാം അവകാശികളായി സംസ്ഥാന സർക്കാർ മാറുകയും പരാജയപ്പെടുന്നതോ ഫണ്ടിൻ്റെ കുറവ് വരുന്നതോ ഏതെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് വിഹിതം ഇടേണ്ടതായിട്ടുള്ള ഫണ്ട് വിഹിതം ഇടേണ്ടതായിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ച് വരുമ്പോൾ അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് തലയിൽ വെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിരം കലാപരിപാടി ഇവരെ സംബന്ധിച്ച് ഇവർ ആവിഷ്കരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടല്ല, ഇന്ന് നമ്മളിരിക്കുന്ന ഈ കോർപ്പറേഷൻ ഓഫീസിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, അത് അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഇന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് നമുക്ക് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതി, അതും കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. മെഡിക്കൽ കോളേജിലേക്ക് വരാൻ പോകുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൻ്റെ അതും കേന്ദ്രാവിഷ്കൃത പദ്ധതി. ഇന്ന് തലസ്ഥാന നഗരത്ത് കാണുന്ന തലചായ്ക്കാൻ വീടില്ലാത്ത പാവങ്ങൾക്ക് വീട് കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ട് എങ്കിൽ അത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അദ്ദേഹം ചുമതലയെടുത്ത ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം പി എം എ വൈ എന്ന പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതി ലോകാരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ കൗൺസിലർമാരുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആ പദ്ധതികൾ ഇന്ന് സമ്പൂർണ്ണ വിജയം കൈവരിച്ചിട്ടുണ്ട് എങ്കിൽ അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അവരതിൽ പറയുന്നുണ്ട് സംസ്ഥാന വിഹിതമുണ്ട്, നഗരസഭയുടെ വിഹിതമുണ്ട്, ഒക്കെ അതൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ ഒരു പദ്ധതി കൊണ്ടുവരാൻ തലചായ്ക്കാൻ ഒരിടം വീട് എന്ന സ്വപ്ന പദ്ധതി കൊണ്ടുവന്നത് ഇന്ന് നമുക്ക് ലോകാരാധ്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെയും ഫണ്ടിൻ്റെയും മാത്രം പിൻബലത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളല്ലാതെ ഇന്ന് തിരുവനന്തപുരം നഗരത്തിന് നഗരസഭയ്ക്കായിട്ട് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു പദ്ധതികളും തിരുവനന്തപുരം നഗരത്തിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുത നമുക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ഏത് പദ്ധതി എടുത്താലും പദ്ധതിയുടെ ആ തുടക്കത്തിലെ നിർമ്മാണോദ്ഘാടനം നടക്കുന്നതല്ലാതെ ആ പദ്ധതി മോണിറ്റർ ചെയ്യാനോ അതിൻ്റെ കാലതാമസം, നമുക്ക് smartcity പദ്ധതി തന്നെ നടപ്പിലാക്കിയെടുക്കാൻ ഇതിനു മുമ്പ് സാധിക്കുമായിരുന്നു ഉദ്ഘാടനം ചെയ്യപ്പെടാൻ. പക്ഷേ അത് മോണിറ്റർ ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട ആളുകളെ കാണാനോ അതുമായി നഗരസഭ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഏകോപനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെയാണ് അത്തരം നീണ്ടുപോയിട്ടുണ്ട് എങ്കിൽ, അതിൻ്റെ കാലതാമസം വന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ ഭരണകൂടത്തിൻ്റേതായിട്ടുള്ള വീഴ്ചയാണ്, ഫണ്ടിൻ്റെ കുറവല്ല. ഫണ്ട് കരാറുകാരൻ എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കി എടുക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ഒരുപക്ഷെ നഗരസഭാ ഭരണകൂടത്തിനുണ്ട്. ആ നഗരസഭാ ഭരണകൂടം അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. ആനാവൂർ നാഗപ്പൻ തിരുവനന്തപുരം പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ സഖാവെ ഇവിടെ നിരവധി ജോലി ഒഴിവുണ്ട്, ആ ജോലി കൊടുക്കാനായിട്ട് സഖാക്കളെ പറഞ്ഞു വിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ശ്രീമതി ആര്യ രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറിക്ക് എഴുതിയ കത്ത് അത് വിവാദമായി. അതുപോലെ തന്നെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കേണ്ട ആനുകൂല്യത്തെ സംബന്ധിച്ച് ഇവിടെ പ്രൊമോട്ടർമാരെ പാർട്ടി സഖാക്കൾ തന്നെ സഹായിക്കാനായിട്ട് നിശ്ചയിക്കപ്പെട്ടുകൊണ്ട് ആ പാർട്ടി സഖാക്കളെ നിശ്ചയിച്ചുകൊണ്ടുള്ള ആ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി, അതിലെ മേൽ നടന്നിട്ടുള്ള സമരം, അത് ശേഷം വീട്ടുകരം തട്ടിപ്പ്. വീട്ടുകരം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ നഗരസഭയുടെ ജീവനക്കാരി സൂപ്രണ്ടായി ചുമതല നോക്കുന്ന നേമം സോണൽ ഓഫീസിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയ്ക്ക് അധികം വരുന്ന തുക പോക്കറ്റിലാക്കി കൊണ്ടുപോയത് ഇടതുപക്ഷ യൂണിയൻ്റെ സംസ്ഥാന ചുമതലയുണ്ടായിരുന്ന ശ്രീമതി ശാന്തി എന്ന് പറയുന്ന ആൾ നേമം പോലീസ് സ്റ്റേഷനിലെ എഫ് I ആറിലെ പ്രതിയാണ്. അവർ കസ്റ്റഡിയിലായി, അവർ റിമാൻഡായി, അവർ സസ്പെൻഷനിലായി. അതൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത്തിനാല് കൗൺസിലർമാർ രാപ്പകൽ സമരം നടത്തുകയും അതുപോലെ തന്നെ ഇവിടെ ഒരു വിശ്രമമില്ലാത്ത, അതായത് ഈ സമരങ്ങൾക്കൊക്കെ അന്ന് കൗൺസിലർമാർ, വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ നിരാഹാര സമരം വരെ നടത്തേണ്ടതായിട്ട് വന്നു. ആ കത്ത് പുറത്തു പോയതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മേയർ തയ്യാറാവാതെ അവർ തമ്മിലുള്ള ഇഷ്യൂസിനെ കണക്കിലെടുത്തുകൊണ്ട് അന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ ഡി ആർ അനിൽ രാജിവെച്ചാണ് ആ സമരം ഒത്തുതീർപ്പായത്. സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ടു, സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി മന്ത്രിമാരിടപെട്ടു. മന്ത്രിമാരിടപെട്ടുകൊണ്ട് ചർച്ചയ്ക്ക് ക്ഷണിച്ചു. ആ ചർച്ചയുടെ ആധാരമായിട്ടുള്ള ആ കത്ത് പുറത്തു പോയതുമായി ബന്ധപ്പെട്ട് ഡി ആർ അനിലിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ആ ആര്യ രാജേന്ദ്രൻ അന്ന് ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നടന്നിട്ടുള്ള അഴി അഴിമതി എന്ന് പറയുന്നത്, കഴിഞ്ഞ ഹെൽത്ത് കമ്മിറ്റിയിൽ ബി ജെ പിയുടെ മൂന്ന് കൗൺസിലർമാർ അതിനകത്തുണ്ട്. ആ മൂന്ന് കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് കൊടുത്തു. ആ വിയോജനക്കുറിപ്പ് കൊടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിരവധി ആളുകൾക്ക് ആ കത്തയക്കുന്ന, തിരുവനന്തപുരം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് കത്തയക്കുകയും ആ കത്ത് പൂർണ്ണമായിട്ടും സഖാക്കളെ മാത്രം എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും ലോക്കൽ കമ്മിറ്റികൾക്കും ഏരിയ കമ്മിറ്റികൾക്കും ഒക്കെ നിർദ്ദേശം കൊടുത്തുകൊണ്ട് ആ കത്ത് കിട്ടിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ള സഖാക്കളെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞുപിടിച്ച് ആ സഖാക്കൾക്ക് ജോലി കൊടുക്കുന്നു എന്നുള്ളത് ഉത്തമമായിട്ടുള്ള ഉദാഹരണം. നമുക്കറിയാം, കവിത എൽ എസ് എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തെ സംബന്ധിച്ച് കേരള മുനിസിപ്പാലിറ്റി ആക്ടിൻ്റെ ചട്ടത്തിൽ പറയപ്പെടുന്നത് കവിത എൽ എസ് ഭരണസമിതി അംഗം എന്ന നിലയ്ക്ക് ആ ഭരണസമിതി അംഗത്തിൻ്റെ പേരുൾപ്പെട്ട ഒരു ആനുകൂല്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ സഹായത്തിന് വേണ്ടി കൗൺസിൽ ഭരണസമിതി അംഗമായിരിക്കുമ്പോൾ എൽ കവിത എൽ എസ് എന്ന് പറയുന്ന ഒരു കൗൺസിലർക്ക് ജോലി ആ കമ്മിറ്റി പാസ്സാക്കാൻ പാടില്ല. അവർ ആ അന്ന് പ്രസൻ്റ് ആയിരുന്നോ പ്രസൻ്റ് അല്ലായിരുന്നോ എന്നുള്ളതല്ല പ്രസക്തി. അവർ ഭരണകൂടത്തിൻ്റെ ഭാഗമാണ്. ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളിന് ജോലി കൊടുക്കുക, ഇവിടുത്തെ സാധാരണക്കാരൻ ജോലിക്ക് വേണ്ടി അലയുക, ഏറ്റവും പിന്നെ കണ്ടിജന്റ് ജീവനക്കാരും അതുപോലെ തന്നെ ഇത്തരം ആളുകൾക്ക് ജോലി കൊടുക്കുന്ന അവസരത്തിൽ ഈ കവിത എന്ന് പറയുന്ന സ്വന്തം പാർട്ടിക്കാരി കൗൺസിലറെ ജോലിക്ക് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പൂങ്കുളം കൗൺസിലറുടെ ഏറ്റവും അടുത്ത ബന്ധുവിന് ജോലി കൊടുക്കപ്പെടുന്നു. തിരുവല്ലം എൽ സി സെക്രട്ടറി ആയിരുന്ന ആളിന് ജോലി കൊടുക്കപ്പെടുന്നു. അതുപോലെ തന്നെ തൃക്കണ്ണാപുരത്ത് ഒരു പാർട്ടി സഖാവിന് ജോലി കൊടുക്കുന്നു. കഴക്കൂട്ടത്ത് നിരവധി ആളുകൾക്ക് കൊടുക്കുന്നു. വട്ടിയൂർക്കാവിൽ നിരവധി ആളുകൾക്ക് കൊടുക്കുന്നു. അങ്ങനെ പാർട്ടി സഖാക്കൾ മാത്രം തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അവർക്ക് കത്തയപ്പിച്ചുകൊണ്ട് അവരുടെ ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് പോലും കവിത എൽ എസ് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുള്ള മാർക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. ഏത് കാലഘട്ടത്തിലാണ് പേര് രജിസ്റ്റർ ചെയ്തു എന്നുള്ളത്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൻ്റെ മിൻ അജണ്ട തന്ന സമയത്ത് മറ്റെല്ലാ ആൾ ഉദ്യോഗാർത്ഥികളും ഏത് കാലഘട്ടത്തിൽ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം തന്നിട്ടുണ്ട്. പക്ഷേ കവിത ഏത് കാലഘട്ടത്തിലാണ് എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള യാതൊരു വിവരവും ഇതിനകത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അഴിമതിയുടെ ഒരു കൂത്തരങ്കായി തിരുവനന്തപുരം നഗരസഭ മാറിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എടുത്തു നോക്കിയാൽ നമുക്ക് കിച്ചൺ ബിന്നുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കിച്ചൺ ബിൻ നോക്കാറിയാം, വിളപ്പിൽശാല കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയ ശേഷം തലസ്ഥാനത്ത് ഇന്ന് തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്ന ഭരണകൂടത്തെ സംബന്ധിച്ച് ഒരു ഒരു കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് നമ്മുടെ വിളപ്പിശാലയ്ക്ക് തുല്യമായി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോഴാണ് ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം എന്ന പദ്ധതി ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തത്. ആ ഉറവിടത്തിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീടുകളിൽ തന്നെ കിച്ചൺ ബിന്ന് സ്ഥാപിച്ചുകൊണ്ട് കിച്ചൺ ബിന്നിൽ കൂടി അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടുന്ന പദ്ധതിയാണ് അവർ ആവിഷ്കരിച്ചത്. പക്ഷെ അതിന് സമാന്തരമായിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് സബ്സിഡി, നഗരസഭയുടെ സബ്സിഡി കഴിഞ്ഞാൽ ഏകദേശം ഒരു കിച്ചൺ ബിന്ന് ഒരു വീട്ടിൽ സ്ഥാപിക്കുന്നതിന് ആയിരത്തി എണ്ണൂറ് രൂപ. ശ്രീ ബി വി കെ പ്രശാന്ത് ഇരിക്കുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറാക്കി, ഇപ്പോൾ അത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാക്കി സബ്സിഡി തുക ഉൾപ്പെടെ. ഒരു ഗുണഭോക്താവ് അത്രയും രൂപ കൊടുക്കണ്ട, പക്ഷേ ഗവൺമെൻറ്റും നഗരസഭയും അവരത് സ്ഥാപിച്ചുകൊണ്ട് ഉറവിടത്തിൽ മാലിന്യ സംസ്കരണ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കപ്പെടുന്ന സബ്സിഡി ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു കരാറുകാരന് കിട്ടുന്നത്. ആ കരാറുകാരന് ഒരു ബക്കറ്റും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇനോകുലം ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യം അഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അതിൽ നടപ്പിലാക്കുമ്പോൾ പരമാവധി ഒരു അഞ്ഞൂറ് രൂപയ്ക്കകത്ത് തീരാവുന്ന ഒരു കാര്യത്തിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് കരാറുകാരന് കൊടുക്കപ്പെടുന്നത്. അതിൽ വൻ തട്ടിപ്പുണ്ട്, വൻ അഴിമതിയുണ്ട്. അത് കൗൺസിൽ യോഗത്തിൽ, നിരവധി കൗൺസിൽ യോഗത്തിൽ ഞങ്ങളെല്ലാവരും ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടി ലീഡർ എന്ന നിലയ്ക്ക് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ കൗൺസിലർമാരും ഈ വിഷയത്തെ സംബന്ധിച്ച് നഗരസഭയ്ക്കകത്ത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊക്കെ അൻപത്തഞ്ച് പേരുടെ ഭൂരിപക്ഷത്തിൻ്റെ പിൻബലത്തിൽ ഇവരിതൊന്നും വകവയ്ക്കാതെ പാസ്സാക്കി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്നത്. അൻപത്തഞ്ച് പേരുടെ പിൻബലം ഉണ്ട് എന്നുള്ളത് വെച്ചുകൊണ്ട് ഈ നടക്കുന്ന അഴിമതികൾ, എല്ലാ തരത്തിലുമുള്ള അഴിമതികൾ, പുതിയതായിട്ടുള്ള ഒരു അഴിമതി വന്നിട്ടുണ്ട്. നടക്കാത്ത കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ തട്ടിപ്പ് നടക്കാൻ, നമുക്കറിയാം കോവിഡ് കാലഘട്ടത്തിൽ പൊങ്കാല നടന്നിട്ടില്ല എന്നുള്ള വസ്തുത തലസ്ഥാന നഗരത്തിലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അവിടെ പൊങ്കാലയുടെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പ്, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, അതുപോലെ തന്നെ സ്വജനപക്ഷപാതം, പാർട്ടിക്ക് ജോലിക്കാരെ വേണമെങ്കിൽ പാർട്ടി സഖാക്കൾ മാത്രം ജോലി ചെയ്താൽ മതിയെന്ന് ജനാധിപത്യത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ള ആര്യ രാജേന്ദ്രൻ അങ്ങനെ ഒരു കത്ത് എഴുതുന്നതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് കേസ് എല്ലാം വഴിമുട്ടി നിൽക്കുകയാണ്. പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ് അത് വഴിമുട്ടി നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതിയും വിജിലൻസ് അന്വേഷണവും വഴിമുട്ടി നിൽക്കുന്നു. ഈ ഭരണകൂടം സംസ്ഥാനം ഭരിക്കുന്നത് കൊണ്ട് തന്നെ പോലീസിനെ കൈകെട്ടി നിർത്തിയിരിക്കുക. ഇതിൻ്റെ അന്വേഷണ പുരോഗതി വന്നാൽ നമുക്കറിയാം, അതിൽ സഖാക്കളായിട്ടുള്ള ആളുകൾ കുടുങ്ങും എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് പോലീസിൻ്റെ കൈകെട്ടി നിർത്തിയിരിക്കുന്നു. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥരെ പുറത്തു കൊണ്ടുവരില്ല ഇടതുപക്ഷ യൂണിയൻ്റെ സഖാക്കളായിട്ടുള്ള ആളുകൾ. ശാന്തി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷ ഇടതുപക്ഷ യൂണിയൻ്റെ ചുമതലപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവരാതെ ഇതെല്ലാം ഒരു അഴിമതിയെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. നാലര വർഷക്കാലത്തെ ഈ നഗരസഭയുടെ ഭരണത്തിൻ്റെ മികവെടുത്ത് നോക്കിയാൽ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയം. ഇന്ന് ഏത് ഏത് സ്ഥലത്ത് കൈവച്ചാലും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നാലും അതിനകത്ത് പ്രതിപക്ഷം നിരന്തരമായ അഴിമതി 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 എന്ന് പറയപ്പെടുന്നതല്ല, വസ്തുത നിരത്തിക്കൊണ്ട് ഞങ്ങൾ കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ കേരള പോലീസിൻ്റെ വിജിലൻസ് വിഭാഗം നിരവധിയായിട്ടുള്ള ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ള ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് മുമ്പ് വന്നിട്ടുള്ള ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പ്. ലാപ്ടോപ്പ് കരാറുകാരനെ വിളിച്ച് ഏറ്റവും നല്ല കമ്പനിക്ക് കരാർ കൊടുക്കണമെന്ന് കൗൺസിൽ പാസ്സാവുകയും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ കോസ്റ്റിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ഈ കമ്പനികൾ നിലവിൽ പേരിന് മാത്രം പേപ്പറിലുള്ള കമ്പനികൾക്ക് കൊടുത്തുകൊണ്ട് അവിടെയും പണം തട്ടാനുള്ള ശ്രമം നടത്തിയത് കണ്ടുപിടിച്ചത് ഞങ്ങൾ ആരോപിച്ചാൽ പറയാം അത് ബി ജെ പിയുടെ രാഷ്ട്രീയ ആരോപണം, ഞങ്ങളല്ല കണ്ടുപിടിച്ചത്, അത് കണ്ടുപിടിച്ചത് കേരള പോലീസിൻ്റെ വിജിലൻസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പും അഴിമതിയും ഈ പണം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് വിവിധ വഴികളിൽ കൂടി അവർക്കുണ്ടാക്കിയെടുക്കാവുന്ന വഴികൾ, ഏത് ആള് എങ്ങനെ പ്രക്ഷോഭം ഉണ്ടാക്കിയാലും ഇവിടെ പ്രക്ഷോഭം ഉണ്ടാക്കുകയാണെങ്കിൽ പാർട്ടി സഖാക്കളെ കൊണ്ട് സ്വന്തം വാർഡിൽ, ഇപ്പം ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന വാർഡുകളിൽ പാർട്ടിയെ കൊണ്ട് ഞങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കും. റോഡ് പൊളിഞ്ഞു കിടക്കുന്നു, കാര്യക്ഷമമായി കൗൺസിലർ പ്രവർത്തിക്കുന്നില്ല, ഇതൊക്കെ അവർക്ക് അടിസ്ഥാനപരമായി പ്രതിപക്ഷത്തിനെതിരെ എന്ത് അഴിമതി ഉന്നയിക്കാൻ സാധിക്കും? ആ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇന്ന് തിരുവനന്തപുരത്തിൽ ഏകദേശം പത്ത് ലക്ഷത്തിലധികം പതിമൂന്ന് ലക്ഷത്തോളം വരുന്ന പൊതുസമൂഹം മുപ്പത്തിനാല് കൗൺസിലറെ സമ്മാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് തിരുവനന്തപുരം നഗരത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ അഴിമതി പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടേതായിട്ടുള്ള ഇവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു കൊണ്ട് ഇവർ കാണിക്കുന്ന എല്ലാ കള്ളത്തരത്തെയും വെളിച്ചത്ത് കൊണ്ടുവരുവാൻ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുടെ ഒരുമയും അതോടൊപ്പം തന്നെ സമര പോരാട്ടവും ഒക്കെ കൊണ്ട് മാത്രമാണ് ഇന്ന് തലസ്ഥാന നഗരത്ത് ഇത്തരം കള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അത് ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ആയതുകൊണ്ട് തന്നെയാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത, സമരരംഗത്തൊന്നും വിട്ടുവീഴ്ചയില്ലാത്ത കാര്യം നമ്മുടെ പേരിലൊക്കെ നിരവധി കേസുകൾ ഇവിടുന്ന് ഒരു സഹ കൗൺസിലർമാരെ പേരിൽ ജാമ്യം കിട്ടാത്ത സെക്ഷൻ ഇട്ട് കേസെടുക്കണമെന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ നാല് പ്രാവശ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. നമുക്കിതുവരെ കേട്ട് കേൾവി പോലുമില്ല. അത്തരത്തിലുള്ള നീചമായിട്ടുള്ള ഒരു സഹ കൗൺസിലറിനോട് സംസാരിക്കാൻ അവസരം കൊടുക്കില്ല, മൈക്ക് ഓഫ് ചെയ്ത് കളയും. ഈ തലസ്ഥാന നഗരത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മേയർ എന്ന് പറയുന്നത് മാതാവാണ്. സാങ്കല്പികമായിട്ടുള്ള സങ്കല്പമനുസരിച്ച് പിതാവ് പുരുഷനെങ്കിൽ പിതാവെന്ന സങ്കല്പവും സ്ത്രീയാണെങ്കിൽ അത് മാതാവെന്ന സങ്കല്പം. അപ്പം അമ്മയും അച്ഛനും എന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന നൂറ് കൗൺസിലർമാരെയും ഒരേ കണ്ണുകൊണ്ട് കാണേണ്ട, ഒരേ വികസന പ്രവർത്തനം വാർഡുകളിൽ എത്തിക്കേണ്ട, ഒരേ കാഴ്ചപ്പാടോടെ ജോലി കൊടുക്കേണ്ടതായിട്ടുള്ള ആളുകൾക്ക് സി പി എമ്മിൻ്റെ സഖാക്കൾ മാത്രം ജീവിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന മേയർ ഉൾപ്പെടെയുള്ള ഭരണസമിതി ഇതിനുത്തരം പറഞ്ഞേ മതിയാവും. പാവപ്പെട്ട ആളുകൾ തൊഴിൽ തേടി നടക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഏത് ജോലിയും ചെയ്യാൻ, അവിടെ ഓട ക്ലീൻ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഏത് പണി ചെയ്യാനും തയ്യാറായി എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്വന്തം സഖാക്കൾക്ക് മാത്രം ജോലി കൊടുക്കുന്ന അഴിമതിയും തട്ടിപ്പുമാണ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് ശക്തമായിട്ട് ഇനിയുള്ള കാല അവസാനത്തെ പീരീഡ് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതൊക്കെ തന്നെ നമ്മൾ ചെയ്യും.